കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കമന്റ് ചെയ്യണം, അത് അത്യാവശ്യമാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vadakkekkara റാവുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സാധനം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരു സാധനമെന്ന് പറയുന്നത് നമുക്ക് എടുത്തുകൊണ്ട് പോകാവുന്ന ഒരു സാധനമല്ല, ഒരു പ്രത്യേകതയുള്ള ഒരു കാര്യമാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അത് നമ്മുടെ കേരളത്തിൽ പോലും അപൂർവമായി മാത്രം കാണുന്ന ഒരു സംഭവമാണ്. നമ്മൾ ഒരുപാട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു സാധനമാണ്. പക്ഷേ ഇതുപോലൊരു സാധനം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അറിയിപ്പ് ഞങ്ങൾക്ക് തരണം, അഭിപ്രായം ഞങ്ങളെ അറിയിക്കണം. ആ സാധനം എന്താണെന്ന് നമുക്കൊന്നറിയണ്ടേ? നമുക്കതിനെ ഒന്ന് പരിചയപ്പെടാം. ഞാനൊരു കുറ്റിച്ചെടിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പക്ഷേ അതൊരു കുറ്റിച്ചെടിയല്ല, അതൊരു മരമാണ്. അതൊരു വൃക്ഷമായി മാറിയ ഒരു സാധനമാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ദേ ഇത് കണ്ടോ, ഏതാണ്ട് 20-22 ഇഞ്ച് ചുറ്റുവണ്ണമുള്ള ഒരു വൃക്ഷമാണിത്. അതെന്താണ്? ഒരു കുറ്റിച്ചെടിയാണ്. സാധാരണഗതിയിൽ നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ നമ്മൾ നട്ടു വളർത്തുന്ന ഒരു കുറ്റിച്ചെടിയാണ്. പക്ഷേ അത് ഇന്നൊരു വൃക്ഷമായിട്ട് നിൽക്കുകയാണ്. ചെമ്പരത്തി എന്ന് പറയുന്ന ചെടിയാണത്. പക്ഷെ അതിന്നൊരു വൻ മരമായിട്ട് വളർന്ന് പടർന്ന് പന്തലിച്ച് ഈ ഏരിയ മുഴുവൻ പൂക്കളുമായിട്ട് നിൽക്കുന്ന മരമാണത്. അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീട് മുറ്റങ്ങളിലൊക്കെ നമ്മൾ ചെമ്പരത്തി ചെടി നട്ടു വളർത്താറുണ്ട്. ചിലപ്പോൾ നമ്മുടെ പറമ്പിന് അതിനുള്ള സ്ഥല സൗകര്യങ്ങൾ ഉണ്ടാവാത്തില്ല. നമ്മൾ അതനുസരിച്ച് നമ്മളതിനെ ഒതുക്കി വിടുന്നൊരു സ്വാഭാവികമായ രീതിയാണ് സാധാരണ കാണുന്നത്. പുതിയ വീടുകളായി, കോൺക്രീറ്റ് വീടുകളായി, ടൈലുകളായി, അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളായി മതിൽ കെട്ടിക്കഴിയുമ്പോൾ റോഡിനപ്പുറത്ത് പോകരുത്, അപ്പുറത്തെ വീട്ടിൽ പോകരുതെന്നൊക്കെ പറഞ്ഞ് നമ്മളവ മുഴുവൻ മുറിച്ചു മാറ്റുമ്പോഴും ഇന്നും നിലനിർത്തിക്കൊണ്ടുപോകുന്നൊരു വൃക്ഷം, ഇത്ര മനോഹരമായിട്ട് വലിയ ഒരു വൃക്ഷം ആയിട്ട് വളർന്നു വന്നിരിക്കുന്ന ഈ കുറ്റിച്ചെടി നിങ്ങളുടെ മുമ്പിൽ മുൻപ് എവിടെങ്കിലും നിങ്ങൾ ഇതുപോലെ മനോഹരമായൊരു ചെടി കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യണം. അത് അത്യാവശ്യമാണ്. കാരണം അപൂർവമായി മാത്രം ഞങ്ങൾ കാണുന്നൊരു സാധനമാണത്. ഇന്ന് അത് കണ്ടതുകൊണ്ട് മാത്രമാണ് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കുന്നതും നിങ്ങളെ ഇത് അറിയിക്കുന്നതും. ഇതിനെത്ര പഴക്കമുണ്ടെന്നുള്ളത് നമ്മുടെ ഈ വീടനോട് തന്നെ നമുക്കൊന്ന് ചോദിക്കാം. അപ്പൊ ഞാൻ നിൽക്കുന്നത് പത്തനാപുരം താലൂക്കിലെ തലവൂർ പഞ്ചായത്തിൽ മഞ്ഞക്കാല വാർഡിൽ. എന്താണ് പേര്? അദ്ദേഹത്തിന്റെ പേര് നമുക്കൊന്ന് ആദ്യം ഒന്ന് പരിചയപ്പെടണമല്ലോ. എന്താണ് പേര്?
Manoharan.
മനോഹരന്റെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇദ്ദേഹത്തിന്റെ വീട്ടുമുറ്റത്താണ് ഈ ചെടി, അതായത് ഇത് മരമായി വളർന്നിരിക്കുന്ന ഈ ചെടി ഇവിടെ നിലനിൽക്കുന്നത്. താങ്കൾക്ക് എത്ര വയസ്സുണ്ട്?
ഈ 46 വയസ്സ്.
46 വയസ്സുണ്ട്. അപ്പൊ ഈ ചെടിക്ക് എത്ര വർഷത്തെ പഴക്കം ഉണ്ടാവും?
എൻ്റെ ഓർമ്മയായ കാലം മുതലുണ്ട്.
ഓർമ്മയായ കാലം മുതലുണ്ട്. കൃത്യമായ ഒരു കണക്ക് അവർക്കും പറയാനില്ല. വളം വല്ലതും കൊടുക്കാറുണ്ടോ?
പ്രത്യേകം വളമൊന്നും ഇടാറില്ല, ചാരമൊക്കെ ഇടുന്നുണ്ട്.
ഇതെല്ലാം സ്വാഭാവികമായ വളം കൊണ്ട് തന്നെയാണ് ഇത്ര പടർന്നു വന്നിരിക്കുന്നത്.
ആ വളർന്ന് വന്നത് എന്നും പൂക്കൾ, നിത്യം സ്ഥിരമായിട്ട് നിത്യം
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് എല്ലാ സമയത്തും ഇതിനകത്ത് പൂക്കളുണ്ട്.
പൂക്കളുണ്ട്.
അപ്പൊ ഇതിൽ ധാരാളം പൂക്കളല്ലേ വരുന്നേ?
ഉണ്ട് ഉണ്ട്.
അപ്പൊ മഴ സമയത്ത് ചിലപ്പോൾ കുറഞ്ഞേക്കാം, ബാക്കിയുള്ള സമയത്ത് ഏത് സമയത്തും ഉണ്ട്.
ഇല്ലില്ല, ഏത് സമയവും പോവാ. ഈ അമ്പലത്തിൽ കൊണ്ടുപോകും, പിന്നെ വന്ന് വിൽക്കുന്നവരുണ്ട്, പല ആവശ്യങ്ങൾക്ക് കൊണ്ടുപോകുന്നവരുണ്ട്.
ആ ആ ഓ, അത് ശരി.
ആ അങ്ങനെയൊക്കെ പല ഭാഗത്തേക്ക് അമ്പലങ്ങൾ.
അപ്പൊ ഇത് പല ഭാഗത്തേക്ക് ഈ പൂക്കൾ പല ഭാഗത്തേക്ക് പോവുകയാണ്, ഒന്നും നഷ്ടം വരുന്നില്ല.
ആ നഷ്ടം വരുന്നില്ല.
ഒരെണ്ണം പോലും ഇവിടെ കൊഴിഞ്ഞു കിടന്ന് നശിച്ചു കിടക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല. ആ
അപ്പൊ ഇത് എന്തായാലും ഇത് ഉപയോഗപ്രദമായിട്ട് ഈ പൂക്കളെ കൊണ്ടുപോകുന്നുണ്ട് ആൾക്കാർ.
കൊണ്ടുപോകും.
അപ്പൊ ഇത് സംരക്ഷിച്ച് നിർത്തുന്ന ഇദ്ദേഹത്തിന് നല്ലൊരു കയ്യടി തന്നെ നമ്മൾ കൊടുക്കണം. ഇങ്ങനെ ഒരു വൃക്ഷം, അതൊരു കുറ്റിച്ചെടി ഒരു വൃക്ഷമായിട്ട് ഇവിടെ ഇപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഇദ്ദേഹത്തിന് ഒരു നല്ല കയ്യടി നമ്മൾ കൊടുക്കേണ്ടതാണ്. ഈ മരം നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ അധികാരികളും ഇത് കാണണം. ഒരു വലിയ ചെമ്പരത്തിയായി രേഖപ്പെടുത്താനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണമെന്ന് താഴ്മയായി ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.